എൻ്റെ കുട്ടികളെ നന്നായി മലയാളം പഠിപ്പിച്ച് പ്ലസ് 2-വിൽ A+ വാങ്ങിക്കൊടുക്കുക, തീർച്ചയായും അതെൻ്റെ ജോലി തന്നെയാണ് കേട്ടോ. പക്ഷേ അതിനപ്പുറം എൻ്റെ ജോലി എൻ്റെ വിഷയത്തിലൂടെ എൻ്റെ കുട്ടികൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കണക്ക് മാഷുടെ പണി അദ്ദേഹത്തിൻ്റെ വിഷയത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കലാണ്. ഒരു സയൻസ് മാഷുടെ ജോലി അത് തന്നെയാണ്. സയൻസിൽ പ്രത്യേകിച്ചും ശാസ്ത്രീയ ചിന്ത വളർത്തുക ഭരണഘടനയിൽ പറയുന്നതാണ്. കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ അങ്ങ് വിശ്വസിക്കലല്ല, ശാസ്ത്രീയമായി ചിന്തിക്കാൻ ആളുകളെ പഠിപ്പിക്കുക. അതുകൊണ്ട് ശാസ്ത്രീയ ചിന്ത വളർത്തുക എന്ന ഭരണഘടനാ മൂല്യം എല്ലാ കുട്ടികളിലും ഉണ്ടാവേണ്ടതാണ്. അതില്ലാതിരിക്കുന്നതുകൊണ്ടാണ് ഏത് അന്ധവിശ്വാസത്തിനും ആളുകൾ തലവെച്ചു കൊടുക്കുന്നത്. എന്ത് കള്ളത്തരം പറഞ്ഞാലും ദൈവത്തിന്റെ പേരിൽ ആണെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവാൻ നരബലി കൊടുത്താൽ മതിയെന്ന് ഏതോ ഒരു ജ്യോത്സ്യനോ ഒരു തട്ടിപ്പുകാരനോ പറയുമ്പോൾ എന്നാൽ പിന്നെ ആളുകളെ കൊന്നുകളയാം എന്ന് പോലും കേരളത്തിൽ ചിന്തിക്കുന്നത് ഈ ശാസ്ത്രീയ ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ്. യുക്തിപൂർവ്വം ചിന്തിക്കാനുള്ള കഴിവ് അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവേണ്ടതാണ്. അത് ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ്. അതുകൊണ്ടൊരു സയൻസ് മാഷ്ക്ക് പ്രത്യേകിച്ചും അത് ചെയ്യാൻ ഉത്തരവാദിത്വമുണ്ട്. മുമ്പൊരിക്കൽ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഹൈസ്കൂളിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾ, കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾ, സയൻസ് പഠിക്കുന്ന കുട്ടികൾ, 100-ൽ 100 വാങ്ങുന്ന കുട്ടികൾ, അവർ ചെയ്ത ഒരു കാര്യം അവർ പ്രേതത്തെ ആവാഹിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് മുമ്പിറങ്ങിയ സിനിമയാണ്, നിങ്ങൾ പക്ഷെ കണ്ടിട്ടുണ്ടോ? ഒരു ഗ്ലാസ് വെക്കുന്നു, ഒരു നാണയം വെച്ചിട്ട് അതിൻ്റെ മേലെ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നു, എന്നിട്ട് ഈ ഗ്ലാസ് അതിന് കമിഴ്ത്തി വെക്കുന്നു, എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ പ്രേതത്തെ ആവാഹിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് തമാശയാണെന്നാണ്. അപ്പൊ കുട്ടികൾക്ക് നല്ല ശരിക്കും പ്രേതമുണ്ട്. അവർക്ക് ആവാഹിച്ച് കിട്ടിയ പ്രേതത്തിനൊരു പേരും ഉണ്ടായിരുന്നു. ആ പേര് പറഞ്ഞു, ജർമ്മനിയിലെ ഒരു പ്രേതത്തെ അവർ ഇവിടെയുള്ള സ്കൂളിലെ ക്ലാസ്സിലിരുന്നിട്ട് ഇങ്ങനെ ആവാഹിച്ചെടുത്തു എന്നാണ്. അപ്പോൾ ഇത്രയും കാലം സയൻസ് പഠിച്ചിട്ടും ആ ശാസ്ത്രീയ ചിന്തയല്ല, മറിച്ച് ഏതോ ഒരു തല്ലിപ്പൊളി സിനിമയിൽ കാണുന്ന ഒരു പ്രേതത്തിന്റെ ആവാഹിക്കുന്നതിന്റെ ദൃശ്യമാണ് നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ പതിയുന്നത് എന്ന് വെച്ചാൽ ഈ പഠിക്കുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നമ്മൾ പഠിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് അതുകൊണ്ട് കാര്യം? അത് ഭരണഘടനയുടെ കാര്യം മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാഠപുസ്തകത്തിൽ നിന്നും പഠിക്കുന്നുണ്ട് കുട്ടികൾ. പക്ഷെ അതാണോ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്? ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രിയാണ് ചൂട്. കാസർഗോഡ് ജില്ലയിൽ 38, 39ഒക്കെയാണ് കേട്ടോ. സൂര്യാഘാതം ഏറ്റ് കുറെ ആളുകൾ ഇതിനിടെ മരിച്ചു.
കഴിഞ്ഞ ഒരു 20 കൊല്ലത്തിനുള്ളിലാണ് വെയിൽ കൊണ്ട് ആളുകൾ മരിക്കുന്ന ഏർപ്പാട് കേരളത്തിലുണ്ടായത്. വെയിൽ പണ്ടേ ഉണ്ട്, അല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങളായി വെയിലുണ്ട്. പക്ഷേ അടുത്ത കാലത്താണ് വെയിൽ കൊണ്ടാൽ ആളുകൾ മരിക്കും എന്നൊരവസ്ഥ വന്നത്. വെയിലത്തിറങ്ങാൻ പറ്റുന്നില്ല ഉച്ചക്ക്. ചൂടിങ്ങനെ കൂടി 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 വരികയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയും അത് ആഗോള താപനമാണ്, അത് അമേരിക്കയിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷേ ആഗോള താപനമുണ്ട്, ശരിയാണ്, ഭയങ്കര ചൂടാണ്. പക്ഷേ ആഗോള താപനം പോലെ ഒരു പ്രാദേശിക താപനമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റും കുറേ മരങ്ങളുണ്ടെങ്കിൽ ഈ ചൂട് നമുക്കത്ര അനുഭവപ്പെടില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇങ്ങനെ ചൂട് കൂടിക്കൂടി വരുമ്പോൾ ആ ചൂട് കുറക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ല ചൂട് കൂട്ടാനുള്ള കാര്യമാണോ ചെയ്യുന്നത്? നമ്മളാൽ കഴിയുന്ന ചില കാര്യങ്ങൾ ഇത് കുറക്കാൻ ചെയ്യണമല്ലോ. ഇതെങ്ങനെയാ ചൂട് കൂടിക്കൂടി വരുന്നത്? നമുക്കറിയാം, നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ ഭൂമിയിൽ ധാരാളം സിമന്റ് നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചാൽ, ഇന്റർലോക്ക് ഇട്ട് വെച്ചാൽ, സിമന്റ് കട്ടകൾ നിരത്തി വെച്ചാൽ ചൂട് എത്രയോ ഇരട്ടിയായി വീണ്ടും വർദ്ധിക്കും. മറിച്ച് പച്ചപ്പാണെങ്കിൽ, നമ്മുടെ ചുറ്റും ഒരുപാട് ചെടികളും മരങ്ങളും പുല്ലുകളൊക്കെ ആണെങ്കിൽ ചൂട് കുറയും. അത് ഏതൊരാൾക്കും അറിയുന്ന ചെറിയൊരു സയൻസാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ വർഷത്തിലേക്ക് എത്തുമ്പോൾ എത്ര പച്ചപ്പ് നാട്ടിൽ കൂട്ടിയിട്ടുണ്ട്, അല്ല കുറച്ചിട്ടാണോ ഉള്ളത്? ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് പറമ്പിൽ ഒരു മരവും ഇല്ലാന്ന് ഉറപ്പുവരുത്തുക. എല്ലാം മുറിച്ച് ഇന്റർലോക്ക് വെച്ച് മണ്ണുണ്ടാവാൻ പാടില്ല, ചളി ഉണ്ടാവാൻ പാടില്ല, ഈ മണ്ണ് പറ്റിയ ആൾ ചത്തുപോകും എന്ന രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ സംസ്കാരം. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ വിചാരിക്കുന്നു, ഓ ചൂട് കൂടിയാൽ എന്താ പരിഹാരം? പരിഹാരം AC വാങ്ങി വെച്ചാൽ മതിയല്ലോ, ഫാൻ വാങ്ങി വെച്ചാൽ മതിയല്ലോ. ഇതാരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? എന്താണ് ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ പരിഹാരം? പ്രശ്നത്തിന്റെ പരിഹാരം സാമൂഹികമാണ്. നമ്മളെല്ലാം ആലോചിക്കുക, നമ്മുടെ ശരീരത്തിലെ ചൂടിനേക്കാൾ കൂടുതൽ അന്തരീക്ഷത്തിലെ ചൂടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമുക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. അല്ല, ചിലപ്പോൾ ചൂടുകൊണ്ട് നമുക്ക് ഉറങ്ങാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. അങ്ങനെ ചൂട് കൂടിക്കൂടി വരികയാണ്. ഈ മരങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല കേട്ടോ. ഒരു പരിധിക്കപ്പുറം ചൂട് കൂടിയാൽ അതിന്റെ വേര് കരിഞ്ഞു പോകും, സ്വയം തീപ്പിടിച്ചു പോകും ഇലകൾക്ക്. അങ്ങനെ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് നാട് പോവുകയാണ്, ലോകം പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ചൂട് കുറക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളതല്ല ചിന്തിക്കുന്നത്. കാരണം എന്താണ്? നമ്മൾ ജീവിക്കുന്ന സമൂഹം നമ്മളെ പഠിപ്പിക്കുന്നത് അതിൻ്റെ ചില താല്പര്യങ്ങളാണ്. നമ്മുടെ ലോകം ഡിസൈൻ ചെയ്യുന്നത് വലിയ കച്ചവടക്കാരാണ്. ലോകം തന്നെ വലിയ മുതലാളിമാരാണ് ഡിസൈൻ ചെയ്യുന്നത്. അവർക്ക് ചൂട് കൂടിയാലും ലാഭമാണ്, ഇവിടെ ഓക്സിജൻ ഇല്ലെങ്കിലും ലാഭമാണ്. എത്ര ചൂട് കൂടുന്നു അത്രയും നമ്മൾ AC വാങ്ങിക്കൊണ്ടിരിക്കും, നമ്മൾ ഫാൻ വാങ്ങിക്കൊണ്ടിരിക്കും. ഇനി ശ്വസിക്കാൻ വായു ഇല്ലെങ്കിൽ അവർക്ക് ഓക്സിജൻ പാർലർ തുടങ്ങാൻ പറ്റും. അപ്പോൾ ചൂട് കൂടുന്നത് നല്ലതാണോ മോശമാണോ എന്ന് ചോദിച്ചാൽ വളരെ നല്ലതാണ്. ആർക്കാണ്? നമുക്കല്ല കേട്ടോ. ഈ പണിയെടുക്കുന്ന മനുഷ്യന് ചൂട് ഒട്ടും കൂടുന്നത് ശരിയല്ല, അല്ലെ? വെയിലത്തിറങ്ങി പണിയെടുക്കുന്ന ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ അംബാനിക്കോ അദാനിക്കോ ഒരു വിഷയമല്ല കേട്ടോ. അവരൊരിക്കലും വെയിലത്തിറങ്ങില്ല. അവർ നല്ല AC റൂമിൽ മാത്രം ഇരിക്കുന്ന ആളുകളാണ്. പണിയെടുക്കുന്ന മനുഷ്യർക്ക്, വെയിലത്തിറങ്ങുന്ന മനുഷ്യർക്ക് ഈ ചൂട് കൂടുന്നതും അന്തരീക്ഷ മലിനീകരണവും ഒക്കെ വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ വലിയ കച്ചവടക്കാർ ഡിസൈൻ ചെയ്യുന്ന ഒരു ലോകത്ത് അവർ നല്ലതെന്ന് പറയുന്ന അവർക്ക് ലാഭം കിട്ടുന്നത് തന്നെയാണ്, അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നതിനല്ല. അതുകൊണ്ട് അവർക്ക് ലാഭം കിട്ടുന്ന കച്ചവടമാണെങ്കിൽ അത് ഗംഭീരമാണ്, ചൂട് കൂടിക്കോട്ടെ, കുഴപ്പമില്ല ആണ്. പണ്ട് നമ്മുടെ KPSC ലളിതൊക്കെ അഭിനയിച്ച ഒരു പരസ്യമുണ്ടല്ലോ, വെള്ളമില്ലെന്നോ ആകാശ് പമ്പ് വാങ്ങും. വെള്ളമില്ലെങ്കിൽ വേറൊന്നും ചെയ്യണ്ട, പമ്പ് വാങ്ങിയാൽ മതി എന്നാ. അല്ല, വെള്ളമില്ലെങ്കിൽ പിന്നെ പമ്പിന്റെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ, കുറെ സാധനങ്ങൾ വാങ്ങിയാൽ നമ്മുടെ പ്രശ്നമെല്ലാം തീരും. അല്ലാതെ സാമൂഹികമായി നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ആരൊക്കെയോ തീരുമാനിച്ച് പ്രചരിപ്പിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അറിയാതെ നമ്മളും വിചാരിക്കും നമ്മൾ ഇതൊക്കെയാണ് ഇതിന് പരിഹാരമായി കാണേണ്ടത്. ഏതാണ്ട് ഇതേ കാര്യം തന്നെയാണ് ഭരണഘടനയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. എന്താണ് ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചെയ്യേണ്ടത്? എന്താണ് സത്യത്തിൽ ഭരണഘടനയിൽ ഉള്ളത്? ഇതിനെക്കുറിച്ചൊന്നും അധികം ആരും ആലോചിക്കാറില്ല. ഏതായാലും ഭരണഘടന നേരത്തെ ബാലമാഷ പറഞ്ഞതുപോലെ ഒരു വലിയ പുസ്തകമാണ്, 100-300-ലധികം പേജുള്ള പുസ്തകമാണ്. അത് ഒരു കഥയോ നോവലോ വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു പുസ്തകം മുഴുവൻ വായിച്ചിട്ട് അല്ല നമ്മളത് മനസ്സിലാക്കുക. രാമായണത്തിലെ കഥ നിങ്ങൾക്ക് അതൊക്കെ അറിയാം അല്ലേ? മഹാഭാരത കഥ അറിയില്ലേ? നിങ്ങളെല്ലാവരും രാമായണം വായിച്ചിട്ടാണോ രാമായണ കഥ മനസ്സിലാക്കിയത്? മഹാഭാരതം വായിച്ചിട്ടാണോ മഹാഭാരത കഥ മനസ്സിലാക്കിയത്? അത് മുഴുവൻ വായിക്കണമെന്നൊന്നുമില്ല. അതിലെ കാര്യങ്ങൾ പല രീതിയിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായാൽ മതി, പല സ്ഥലത്ത് നമ്മൾ കേട്ടാൽ മതി, എന്നാലും നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും. വായിക്കാൻ പറ്റുന്നതെങ്കിൽ വളരെ നല്ലത്. ഭരണഘടന ഒന്ന് ഇരുന്ന് 100-300 പേജ് സൂക്ഷ്മമായി വായിച്ചാൽ അത് അതിഗംഭീരമായി. ഏതായാലും നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയെങ്കിലും ഈ ഭരണഘടന ഒന്ന് വായിച്ചു നോക്കുന്നത് വളരെ നല്ലതാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ബാലമാഷ് പറഞ്ഞതുപോലെ ഒരു ദിവസം രാവിലെ ഉണ്ടായതല്ല. പറഞ്ഞല്ലോ, 3 വർഷക്കാലം ഭരണഘടനാ അസംബ്ലിയിലെ ആളുകളെല്ലാം അവിടെ പോയി ഇരുന്ന് വേഗം അങ്ങ് എഴുതിയ ഒരു കഥയോ നോവൽ എഴുതുമ്പോൾ എഴുതിയുണ്ടാക്കിയ സംഗതിയല്ല. അതിന് വലിയൊരു ചരിത്രമുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ പല കാര്യങ്ങളും അമേരിക്കൻ ഭരണഘടന എടുത്താണെന്ന് നമുക്കറിയാം, ബ്രിട്ടന്റെ ഭരണഘടന എടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ 1935-ലുണ്ടായ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നിയമം, ആ നിയമത്തിലെ കുറെ കാര്യങ്ങൾ അതുപോലെ എടുത്തിട്ടുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലെ ഭരണഘടനയിൽ നിന്നും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ചില ആളുകൾ പറയും, അപ്പൊ ഇതൊക്കെ പുറത്തുനിന്ന് വന്നതാണ്, അതുകൊണ്ട് പുറത്തുനിന്നൊന്നും ഒരു സാധനം നമുക്ക് പറ്റില്ല, നമ്മുടെ നാട്ടിലുണ്ടായത് മാത്രമേ നമുക്ക് പറ്റൂ. അതെന്തൊരു അസംബന്ധമാണ്! നമ്മുടെ നാട്ടിലുള്ള സാധനമാണോ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്? ഈ മൊബൈൽ ഫോണ് ഈ കണ്ടുപിടിച്ചത് മലയാളികളാണോ, അല്ലെ ഇന്ത്യയിലാണോ കണ്ടുപിടിച്ചത്? ഈ മൈക്ക് കണ്ടുപിടിച്ച ആള് മലയാളിയാണോ, ഇന്ത്യക്കാരനാണോ? നമ്മൾ ഉപയോഗിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റില്ലേ വീട്ടിൽ, അത് കേരളത്തിലുണ്ടായ സാധനമാണോ? അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടായ സാധനമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നില്ല. അറിവ് എന്നത്, കണ്ടുപിടുത്തം എന്നുള്ളത് ഏത് നാട്ടിൽ നിന്ന് വന്നതാണെങ്കിലും അത് നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിക്കാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭരണഘടന ഉണ്ടാക്കിയ ആളുകൾ നല്ല നല്ല കാര്യങ്ങൾ ലോകത്ത് എവിടെയൊക്കെ ഉണ്ട് എന്ന് നോക്കി അതിൽ നിന്നെല്ലാം നന്മകൾ ഇങ്ങോട്ടെടുത്തു, തിന്മകൾ ഉപേക്ഷിച്ചു. അങ്ങനെ ഒരുപാട് നന്മകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ 300-ഓളം പേജുകൾ, 395 വകുപ്പ്, 22 ഭാഗങ്ങൾ, അത് മുഴുവൻ വിശദീകരിക്കാനൊന്നും ഇവിടെ സാധിക്കില്ല. എന്നാലും നമുക്കതിന്റെ അന്തസത്ത അറിയാം. അതിന്റെ ആമുഖം നിങ്ങളിവിടെ വായിക്കുന്നുണ്ട്. അന്തസത്ത മറ്റൊന്നുമല്ല, ഇന്ത്യ എന്ന ഒരു വലിയ രാജ്യം, ആ രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. യൂറോപ്പ് എന്ന വൻകര നമുക്കെല്ലാവർക്കും അറിയാം, കേട്ടിട്ടുണ്ടല്ലോ. യൂറോപ്പ് എന്ന വൻകര വളരെ വലിയൊരു വൻകരയാണ്. ഇന്ത്യ രാജ്യവും വളരെ വലുതാണ്. പക്ഷെ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ യൂറോപ്പിൽ നമ്മുടെ ജനസംഖ്യയുടെ പകുതി പോലും ജനസംഖ്യയില്ല. ഇന്ത്യയുടെ അത്രയും വലിപ്പമുള്ള സ്ഥലത്ത് ജനങ്ങൾ കുറവാണ്. നമ്മുടെ ഒരു സംസ്ഥാനം പോലെയാണ് അവിടുത്തെ ഒരു രാജ്യം. ഇപ്പൊ നമ്മളിപ്പോ കർണാടകത്തിൽ പോകുന്നു പറയും പോലെ അവർ മറ്റു രാജ്യത്ത് പോകുന്നു. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശമാണ്. ഒന്നാമത് ഇതിന്റെ ഭൂമിശാസ്ത്രം തന്നെ നോക്കുക, അല്ലെ? ഒരു ഭാഗം അങ്ങ് പോയ ഹിമാലയത്തിന്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഭൂമിശാസ്ത്രമല്ല നമ്മുടെ നാട്ടിലേത്. ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ഇപ്പോൾ മണിപ്പൂർ ഉൾപ്പെടെ, അല്ലെ, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മണിപ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ആ ഭാഗത്തിന്റെ ഭൂമിശാസ്ത്രമല്ല നടുവിലെത്തുമ്പോൾ ഉള്ളത്. ഇങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യാസം. പല ജാതികൾ, പല മതങ്ങൾ, പല ഭാഷകൾ, പല വേഷങ്ങൾ, പലതരം ഭക്ഷണങ്ങൾ, അല്ലെ? പട്ടിയുടെ ഭക്ഷണം പോലും കഴിക്കുന്ന ആളുകൾ ചില ഭാഗത്ത് ജീവിക്കുന്നു. അപ്പോൾ വളരെ വ്യത്യസ്തരായ ജനത, ഇങ്ങനെയുള്ള ഈ മനുഷ്യന്മാരെ എല്ലാം കൂട്ടിയോജിപ്പിച്ച് ഇവർക്കെല്ലാം പൊതുവായ ഒരു നിയമം ഉണ്ടാക്കുക, ഇവർക്കെല്ലാം പൊതുവായ ഒരു പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കുക, അത്ര എളുപ്പമുള്ള കാര്യമാണോ? ഇന്ത്യയുടെ ചരിത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യയുടെ ചരിത്രം.